ഹലോ നമസ്കാരം. ചെമ്പനീർ പൂവിന്റെ ഏറ്റവും പുതിയ ബ്രഹ്മവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയുടെ ഓപ്പറേഷനൊക്കെ സക്സസ്ഫുള്ളായി കഴിഞ്ഞു എന്ന് ഡോക്ടർ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചിക്കും ശ്രുതിക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം അവർ റൂമിൽ കയറിയിട്ട് കാണുന്നുണ്ട് കേട്ടോ, രവിനെ കാണുന്നുണ്ട്. അപ്പോൾ രവി ഇങ്ങനെ ഓർമ്മയില്ലാണ്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ സച്ചി ചെന്നിങ്ങാണ്ട് കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് സച്ചി. അങ്ങനെ സച്ചി പുറത്തേക്ക് പോകുന്ന സമയത്ത് രേവതി അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ രേവതിനെ കാണുന്നില്ല സച്ചി. അപ്പോൾ രേവതിക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് അച്ഛനെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെ അങ്കിളിനെ കണ്ടിട്ട് വിവരമൊക്കെ പറയുകയാണ് കേട്ടോ. നടന്ന സംഭവങ്ങളൊക്കെ അങ്കിളിനോട് രേവതി പറയുകയാണ്. അപ്പോൾ അങ്കിൾ പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു മോള് തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് അച്ഛനൊന്ന് കാണാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പുറത്ത് പോയിരിക്കുകയാണ്. വേഗം മോള് കണ്ടിട്ട് ഇപ്പോൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയിട്ട് രവിനെ കാണുന്നുണ്ട് കേട്ടോ രേവതി. അങ്ങനെ രവി രവിയുടെ കയ്യിൽ പൂജിച്ച ചരടൊക്കെ രേവതി കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ശ്രുതിയും അതുപോലെ ചന്ദ്രയും കൂടിയിട്ട് വരുന്നത്. അമ്പലത്തിൽ തൊഴിലും പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ വരികയാണ്. ആ വരുന്ന സമയത്ത് ശ്രുതി ഓടി വന്നിട്ട് പറയുന്നുണ്ട് അച്ഛന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് സക്സസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ രേവതിനെ അങ്കിള് വിളിച്ച് പറയുന്നുണ്ട് അവർ വരുന്ന കാര്യം.